ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ മനു നമ്മളെ ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അലീനെ കുറച്ച് ദിവസത്തെങ്കിലും പറഞ്ഞയച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ മനു, നീ ഇപ്പം നിൻ്റെ പണി നോക്കിപ്പോ, ഞാൻ അവളെ പറഞ്ഞയക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിനെ തിരിച്ച് പറഞ്ഞയക്കുന്നുണ്ട്. എന്തായാലും മനു താഴത്തേക്ക് പോണ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, എന്തായി ബാലചന്ദ്രൻ്റെ തീരുമാനം എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അങ്കിൾ ഒട്ടും തീരുമാനത്തിൽ നിന്ന് മാറണില്ല, അലീനെ പറഞ്ഞയക്കണ്ടെന്ന് തന്നെ പറയണമെന്ന് പറയു പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട് മനുവിനോട്, നീ അല്ലേ അവളെ കൊണ്ടുവന്നേ, എന്തായാലും നീ എന്നെ അവളെ കൊണ്ടുപോകും, നീ എന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തായോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നേരെ മനു ചെല്ലണം നമ്മുടെ അലീനയുടെ അടുത്തേക്ക്. അലീനയ്ക്കാണെങ്കിൽ ആകെ ക്ഷീണിച്ചിട്ട് കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ നിൻ്റെ പ്രശ്നം, എന്താ പ്രശ്നം നീ പറയാന്നൊക്കെ പറയുന്നുണ്ട്. അലീന ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഒരു പ്രശ്നമില്ല മനുവേട്ടാ, ഞാൻ ഇവിടുന്ന് എന്ത് പറഞ്ഞാലും ഞാൻ പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഇവിടെ ഉള്ളവരൊക്കെ കൊല്ലും, നീ എന്തിനാ അങ്ങനെ വാശി പിടിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ ഇവിടെ ഉള്ളവർ കൊന്നാലും വേണ്ടില്ല, ഞാൻ ഇവിടുന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും മനുവിന് എന്താ ഇവിടെ അലീനയ്ക്ക് സംഭവിക്കണമെന്നൊന്നും മനസ്സിലാവണ്ടേ. എന്തായാലും മനു തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ട് നമ്മുടെ രാജീവിനോട് പറയാണ്, ബാലചന്ദ്രൻ പോക്കിരിയും വൈജ പോക്കിരിയും നേർക്ക് നേർക്കാണ്, ഇനി അവർ രണ്ടാളും തമ്മിൽ തല്ലിയിട്ടാണ് ഇതിനൊരു പോംവഴി ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇതിനൊരു പോംവഴിയില്ല, അവർ രണ്ടാളും നേർക്ക് നേര് യുദ്ധം ചെയ്യാനുള്ള പരിപാടിയിൽ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.